പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ ചാനൽ ചാനൽ കേരള വിഷൻ കേബിൾ കേബിൾ നെറ്റ്വർക്കിൽ നെറ്റ്വർക്കിൽ നമ്പർ ലഭ്യമാണ് ഞാൻ മെർലിൻ കാണാൻ പോയിട്ടുണ്ടാവും ചേച്ചി പള്ളി ഇറക്കത്ത് എണീറ്റ് വന്നത് എനിക്കിട്ട് വെക്കാനാണോ ചേട്ടാ സ്വപ്നമാണോ ഞാൻ പറയട്ടെ സ്വപ്നം തരുന്ന കിട്ടി പേടിക്കണ്ട അത് സ്വപ്നമായിട്ട് ഒരിക്കലും നടക്കാൻ പോണില്ല അപ്പൊ ആ സ്വപ്നം അല്ല കണ്ടേ

മക്കളേക്ക് ഒന്നും സംഭവം എന്താണെന്ന് വെച്ചാല് നീ എന്താ സ്വപ്നത ഇല്ലായിരുന്നേന്ന് അറിയൂ സ്വപ്നം കാണുന്നേ അതായത് നീ സ്വപ്നം കാണുന്നു ഞങ്ങൾ വണ്ടി ഓടിച്ചോണ്ട് ഇങ്ങനെ പോകുന്നു അപ്പൊ നീ എവിടെ നിൽക്കുന്നേ ഇവിടെ ആ അപ്പൊ നീ എങ്ങനെ സ്വപ്നത്തിൽ കാണും നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കി നിനക്ക് ഇവിടെ നിന്നെ കാണാമായിരുന്നു പക്ഷെ നീ ഇവിടേക്കല്ലേ ഇനിയിപ്പൊ ശിവാനിയാണ് സ്വപ്നം കാണുന്നെങ്കി നീ ഇവിടെ ആയിരിക്കും അപ്പൊ നിനക്ക് ഇവിടെ ഇവിടെ നിന്ന് കാണാം അപ്പൊ പറഞ്ഞു എന്തടാ നിനക്ക് സ്വപ്ന കൊള്ളാം കേട്ടോ പറ്റുള്ളൂ സ്വപ്നം ചേട്ടാ ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ പോവായിരുന്നു സ്ഥലത്ത് പോവായിരുന്നു കൊച്ചു പറഞ്ഞേലും കാര്യമില്ലാതെ കൊറേ നാളായിരുന്നു എന്റെ പിടിച്ചിരിക്കുന്നു അതെ അതിന് ഇപ്പൊ നമുക്ക് വീട്ടിലൊരു വണ്ടിയുടെ ആവശ്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊരു വണ്ടിയുടെ കുറവുണ്ട് ഉണ്ട് വളരെ വലിയ കുറവുണ്ട്

ഒരു ലക്ഷത്തിന് എത്ര പൂജ പുതിയ വണ്ടിയത് പോയിട്ട് പുതിയതൊന്നും ഇവിടെ വണ്ടി പൈസയുടെ പ്രശ്നമാണല്ലേ പിന്നെ അതൊരു പ്രശ്നമല്ലേ അതാണ് പ്രശ്നം പാമ്പിടിച്ച മനസ്സിൽ കുത്തി ഇറക്കി എന്നോ ചേട്ടാ ഓ ഒരു ഐഡിയ ഉണ്ട് എന്നെ മക്കളെ അല്ല സീരിയസ് ആയിട്ട് ചേച്ചെടുത്ത് പോയ അവരിപ്പിക്കേ ാണ് ഒന്നാം തീയതി ലച്ചേച്ചൊരു തക്കം കിട്ടാൻ നോക്കി കിടക്കയാണ് ഓണച്ചന്ത പൊളഞ്ഞന്റെ പേരിൽ റേഷൻ കാർഡിൽ നിന്റെ പേര് വെട്ടാൻ പോയതാണ് ഞാൻ പിന്നെ കയ്യും കാലം പിടിച്ചിട്ടാണ് ലയിക്കുന്നത് ഇനിയിപ്പി ഇതുകൂടെ തലവിട്ടും ചേച്ചി

ൂടെ ചായിരുന്നു ഓരോന്നും പറഞ്ഞ് ബാക്കിയുള്ളവനെ ഇളക്കി വിടുകയാണല്ലേ ആ പിന്നെ നിങ്ങള് ഫ്രണ്ടി പോണം ഞാൻ ബാക്കി കാണും പറഞ്ഞു പറഞ്ഞ എല്ലാം ഇളക്കി വിടുകയാണല്ലോ